ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് നമ്മുടെ കാലിലൊക്കെ കറുപ്പൊക്കെ വീഴാറുണ്ടല്ലോ. അപ്പം നമ്മൾ കാല് എങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാമെന്നാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ സാധാരണ പെഡിക്യൂറൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് കുറച്ച് സമയമൊക്കെ വേണമല്ലോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് പാൽപ്പാടയാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പാലൊക്കെ മേടിക്കുന്നതാണല്ലോ. അപ്പം നമ്മളത് പാല് കാച്ചിയതിന് ശേഷം അവിടെ മാറ്റി വെക്കുകയാണെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് പാട മാറ്റിയെടുക്കാം. ആ പാട എടുത്തിട്ട് നമ്മൾ കാലിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഞാൻ നന്നായിട്ട് പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് വെക്കും. ഒരു 10 മിനിറ്റ് വെച്ചാൽ തന്നെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. എന്നും നമ്മൾ ഈ രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ സമയത്ത് ചായ ഇടുന്ന സമയത്ത് തന്നെ പുരട്ടി കൊടുത്തിട്ട് നമ്മുടെ കൈയൊക്കെ കഴുകിയതിന് ശേഷം നമുക്ക് കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യാം. അതിന് ശേഷം നമുക്കിതൊന്ന് കഴുകി മാറ്റിയാൽ മതി. ഞാൻ എന്നും രാവിലെ കുളിക്കുന്നതിന് മുമ്പ് ചായ ഇടുന്ന സമയത്ത് പാടയെടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് ആ സമയത്ത് കാലിൽ പുരട്ടി കൊടുക്കുകയാണ് ചെയ്യാറ്. നമുക്ക് അന്നേരം സമയമില്ല, പെട്ടെന്ന് ഇടാൻ പറ്റിയില്ല, പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മൾ ആ പാടയെടുത്ത് ആ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക. ഫ്രീസറിൽ വെക്കാതിരുന്നാൽ മതി. ഫ്രീസറിൽ വെച്ചാൽ അതങ്ങ് കട്ടയായിപ്പോവും. നമ്മളൊരു പാത്രത്തിലാക്കി ഫ്രീസറിന് താഴെ വെച്ച് കൊടുക്കുക. അഥവാ അത് കട്ടയായിട്ടുണ്ടെങ്കിൽ നമ്മൾ പുരട്ടുന്നതിന് കുറച്ച് സമയം മുമ്പെടുത്ത് പുറത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ കാലിലേക്ക് പുരട്ടി കൊടുക്കുക. അതിനുശേഷം ജോലികൾ ചെയ്യുക. അപ്പോൾ വേണ്ട ഒരു 10-15 മിനിറ്റ് ആയപ്പോൾ തന്നെ നമുക്ക് കാലിൽ പുരട്ടിയത് വ്യത്യാസം കാണാൻ കഴിയും. നല്ല വൃത്തിയായതുപോലെ കാണുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കാം. ഞാൻ നന്നായിട്ട് കഴുകി കൊടുത്തിട്ടുണ്ട്. കഴുകി കൊടുത്തപ്പോൾ തന്നെ കാലിലെ വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. ഞാനിത് വൃത്തിയാക്കാൻ നമ്മൾ സാധാരണ കുളിക്കുന്ന സോപ്പ് നമ്മളെന്തോ ഇഞ്ചി ഉപയോഗിച്ചാണ് ദേഹമൊക്കെ തേക്കുന്നതെങ്കിൽ അതിലേക്ക് കുറച്ച് സോപ്പ് തേച്ച് നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകി കൊടുത്താൽ മതി. ഇനി സോപ്പ് യൂസ് ചെയ്യാത്തവരാണെങ്കിൽ പയറുപൊടിയോ അല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്ത് നന്നായിട്ട് ഉരച്ച് പാലിൻ്റെ പാടയുടെ അംശമെല്ലാം കഴുകിക്കളയുക. അതിനുശേഷം കാല് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ വാസലിനോ അല്ലെ എന്തെങ്കിലും ക്രീമുകളോ എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുക്കുക. ഞാനിവിടെ വാസലിനാണ് പുരട്ടി കൊടുത്തിരിക്കുന്നത്. അപ്പം നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നോക്കാം. നമ്മൾ ദിവസവും ഈ രീതിയിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല വ്യത്യാസം കാണാൻ കഴിയും. എല്ലാ വീട്ടിലും പാലൊക്കെ മേടിക്കുന്നതാണ്. അപ്പം നമ്മൾ കാച്ചി വെച്ചതിന് ശേഷം അതിൽ നിന്ന് പാട മാറ്റി നമ്മുടെ കാലിലിങ്ങനെ പുരട്ടി കൊടുത്താൽ മതി. നല്ല വ്യത്യാസം കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നല്ല വ്യത്യാസമുള്ളത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെഡിക്യൂർ ചെയ്യുമ്പോഴായാലും പായ്ക്കിടുമ്പോഴായാലും നമുക്ക് കുറച്ച് സമയം എന്തായാലും ചിലവഴിക്കേണ്ടതായിട്ട് വരും. ഇതാകുമ്പം നമുക്ക് നമ്മുടെ കാലിൽ അപ്ലൈ ചെയ്യാനും പറ്റും, നമ്മുടെ ജോലികളും നടക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.